എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രണ്ടു ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേളാങ്കണ്ണി പോയി ഇന്നലെ എത്തിയുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് വേഗം തന്നെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫ്രോക്ക് നൈറ്റിയാണ് ഫസ്റ്റ് തന്നെ കാണിക്കണത്. എക്സെല്ലും ഡബിൾ എക്സെല്ലും ചെയ്തേക്കണ ഫ്രോക്ക് നൈറ്റുകൾ ആദ്യം കാണാം. ഇതിപ്പോ എക്സൽ സൈസിൽ പീറ്റർ പാൻ കോളർ മോഡലാണ് ചെയ്തേക്കണത്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്ക് ഫോർട്ടി ടു ആയിരിക്കും ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് കിട്ടുന്നത് ഫോർട്ടി സെവൻ. എക്സലിനായാലും ഡബിൾ എക്സലിനായിരിക്കും ആയാലും ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിരിക്കും. നോർമൽ സ്ലീവ് ആണ് നമ്മൾ കൊടുത്തേക്കണത്. സൈഡിൽ ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളേഴ്സ് കാണാം. പത്ത് കളറിലാണ് ഇത് ചെയ്തേക്കണത് കേട്ടോ. അതേ മെറൂൺ കളറ് എല്ലാനും പീറ്റർ പാൻ കോളർ തന്നെയാണ് ഈ കാണിക്കണത്. ആദ്യം കാണിക്കണത് എല്ലാനും എക്സൽ സൈസ് തന്നെയാണ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതുപോലെ onion pink, onion pink, navy blue, ഇതൊരു പറയാൻ പറ്റാത്തൊരു കളറാണ്, എനിക്കറിയില്ല ഇതിന്റെ കളറ്. ഇതൊരു ചാണാ പച്ച, ഇത് ഓറഞ്ച് കൂടിയ യെല്ലോ കളറ്, ഇത് ലൈറ്റ് ലാവണ്ടർ, ഇത് ഡാർക്ക് ആഷ് ആയിട്ട് വരും. നേവി ബ്ലൂ അല്ല ബ്ലാക്കും അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കളറായിട്ട് വരും. ഓക്കെ, അപ്പൊ ഈ പത്ത് കളറാണ് എക്സൽ സൈസിലുള്ളത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസിലെ ഫ്രോക്ക് നൈറ്റികൾ കാണാം. ദേ സെയിം ലെങ്ത് തന്നെ forty seven length, chest size വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കും. സ്ലീവ് നോർമൽ സ്ലീവ്, ദേ സൈഡ് ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. എല്ലാം പീറ്റർ പാൻ കോളർ മോഡലിൽ തന്നെയാണ്. സെക്കൻഡ് കളറ് നല്ലൊരു എന്തെന്നാ പറയണ, ഇതൊരു ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനിന്റെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇത് ബ്ലാക്ക് അല്ല, നല്ല കരിഞ്ഞ പച്ച, ചിലപ്പോ ബ്ലാക്ക് ആയിട്ടായിരിക്കാം വീഡിയോയിൽ കാണുന്നത്. ഇത് ഒനിയൻ പിങ്ക്, നേവി ബ്ലൂ, ഇത് മജന്ത അല്ല, എന്ത് കളറാണ്, പീച്ചിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരും, റെഡും അല്ല. ഇത് കോഫി മെറൂൺ, മെറൂണിന്റെ ഡാർക്ക് മെറൂൺ, പിസ്ത ഗ്രീൻ, ഡാർക്ക് പിസ്ത ഗ്രീൻ ആയിട്ട് വരും.
Mustard yellow, last colour ഒരു ഗ്രേപ്പ് വൈൻ കളറായിട്ടൊക്കെ വരും. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഡബിൾ എക്സൽ സൈസിലുള്ളത്. ഇനി നമുക്ക് ലാർജ് സൈസിലെ കുറച്ച് നൈറ്റികൾ കാണാം. ലാർജ് സൈസിൽ നമ്മുടെ അമ്മമാരുടെ മദേഴ്സ് നൈറ്റിയാണ്. ചെറിയ ചെറിയ പുള്ളികളിൽ വൈറ്റില് ഗ്രീൻ കളറിലെ പുള്ളികളാണ് വന്നേക്കണത്. അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ, ഡിസൈനിൽ മാത്രം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇതെല്ലാനും. ഇതിലൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലൂ കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് രണ്ട് കളറാണ്. ഇതൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്കും ഇതൊരു ചോക്ലേറ്റ് കളറുമാണ് ഇതിന്റെ പൂക്കൾ വന്നേക്കണത്. ഇനി നമുക്ക് ദേ ഇത് ലാർജ് സൈസിൽ തന്നെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ചെയ്ത ക്വാളിറ്റി കൂടിയ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കണ നമ്മുടെ മദേഴ്സ് നൈറ്റി. മദേഴ്സ് നൈറ്റിയുടെ ലാർജ് സൈസിൽ വരുമ്പോൾ ചെസ്റ്റ് സൈസ് വരണത് ഫോർട്ടി ടു ആയിരിക്കും. ഫ്രണ്ടിലും ബാക്കിലും ദേ ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് കളറ് ഇത് തന്നെ രണ്ട് കളറ് ബ്ലാക്കിൽ തന്നെ. അതുപോലെ തന്നെ ഡിസൈൻ മാറിയിട്ട് സെയിം ലാർജ് സൈസിൽ തന്നെ ഇതിന്റെയും വേറൊരെണ്ണം കൂടെ കളർ ചേഞ്ചിലുണ്ട് ലാർജ് സൈസിൽ. ഇനി കുറച്ച് ബാട്ടിക് ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതും ലാർജ് സൈസ് തന്നെയാണ്. ഇതിൻ ഇതിന്റെ റേറ്റ് വരണത് മുന്നൂറ്റി അമ്പതായിരിക്കും കേട്ടോ ഇതിന്റെ റേറ്റ് വരണത്. അതുപോലെ തന്നെ ഞാനിപ്പോ കാണിച്ച ഈ ഒരു ഐറ്റം അല്ലേ, ഈ ഐറ്റം ഈ ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതായിരിക്കും. അത് റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തേക്കണാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇത് ഓറഞ്ച് കളറ്, ഇതൊരു ബ്രൗൺ, ഡാർക്കും ലൈറ്റും ചേർന്ന ബ്രൗൺ ആണ്. ഇത് നേവി ബ്ലൂ, ഇത് റെഡ്. ഇത്രയും കളേഴ്സ് ആണ് ലാർജിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞേക്കണത്. ഇനി എക്സൽ സൈസിൽ കുറച്ച് ചുരിദാർ കട്ടും ഉണ്ട്, നൈറ്റി കട്ടും ഉണ്ട്. എക്സൽ സൈസ് അജ്രക്ക്, അജ്രക്കിൽ ചെയ്തേക്കണത്. അജ്രക്കിന്റെ റേറ്റ് വരുമ്പോൾ മുന്നൂറ്റി ഇരുപതായിരിക്കും ഇതിന്റെ റേറ്റ്. ചെസ്റ്റ് സൈസ് വരണ ഫോർട്ടി ഫോർ ആയിരിക്കും. ലെങ്ത് ഫിഫ്റ്റി ത്രീ ആ ഇതിന് കിട്ടത്തുള്ളൂ. കാരണം ഈ മദേഴ്സ് നൈറ്റിയിൽ ഇവിടെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ലെങ്ത് അല്പം കുറയും. ചുരിദാർ കട്ടിന് കിട്ടണ അത്രയും ലെങ്ത് നൈറ്റി കട്ടിൽ കിട്ടത്തില്ല. ഇതും അജ്രക്കിൽ തന്നെ റെഡ് കളറ്, അത് തന്നെ മെറൂൺ കളറിൽ.
ഇനി നമുക്ക് ആ അതായത് ഈ ഒരു പാറ്റേൺ ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഞാൻ ചുരിദാർ കട്ടിൽ, അതായത് നമ്മുടെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് ഒരു മോഡൽ ചെയ്തായിരുന്നില്ലേ, ദിയാ കൃഷ്ണയുടെ മോഡൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് അത് നൈറ്റിയിൽ ചെയ്തതാണ് ട്ടോ. വൈറ്റ് ഹക്കോബ കൊടുത്ത് ദേ ബാക്ക് ചുരിദാർ കട്ടാണ് ഇപ്പൊ ചെയ്തേക്കണത്. ഇനി ബാക്ക് പ്ലീറ്റഡ് ആയിട്ടും ചെയ്ത് വരുന്നുണ്ട്. ദേ ഹക്കോബ കൊടുത്ത് അത് തന്നെ ഈ ഒരു റെഡ് ഹക്കോബ ഇരുന്നത് കൊണ്ട് ഈ ഒരു കളറിലും ചെയ്തു. ദേ ഇത് ഈ കാണിച്ച തന്നെ ഇതിന്റെ മൂന്ന് കളറാണ് നമ്മുടെ അടുത്തുള്ളത്. ദേ ഇത് പിസ്ത ഗ്രീൻ, എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറും നല്ല ഡിസൈനുമാണ്. വൈറ്റ് ഹക്കോബ്. പിന്നെ കുറെ പേര് പറഞ്ഞു വൈറ്റ് ഹക്കോബ് ഒന്ന് മാറ്റി പിടിക്കാനുണ്ട്, പക്ഷെ ഈ ഒരു ഡിസൈനിലൊക്കെ വൈറ്റ് ഹക്കോബ അല്ലാതെ വേറെ ഒന്നും മാച്ച് ആവണില്ല. അതുകൊണ്ടാണ് വൈറ്റ് ഹക്കോബ തന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. ഇത് churidar cut X L size forty four chest, അതുപോലെ ഇതിന്റെ length fifty five fifty four fifty five വരെ എന്തായാലും കിട്ടും. ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ട്, നമ്മുടെ ടു ബട്ടൺ മോഡല്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ചും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. അടുത്തത് ആഷും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ, ആഷും ബ്ലാക്കും. അടുത്തത് ഒരു ഗ്രീൻ കളറും ബ്ലാക്കും. അടുത്തത് മെറൂണും ബ്ലൂവും. ഇത്രയാണ് നമ്മുടെ ചുരിദാർ കട്ടിൽ വരുന്ന ഐറ്റംസ്. ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസിലെ കുറച്ച് പ്ലീറ്റഡ് നൈറ്റികൾ, അതായത് ബാക്കും ഫ്രണ്ടും നമ്മുടെ റൗണ്ട് യോക്ക് വന്നിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റികൾ. ദേ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ലെങ്ത് കണ്ടോട്ടാ. ദേ ലെങ്ത് അത്യാവശ്യം ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. അതുപോലെ തന്നെ chest size forty eight fifty നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ചോളം ഇതിന്റെ വണ്ണം. അതുപോലെ തന്നെ ബാക്കും പ്ലീറ്റഡ് ആയിരിക്കും. ഫ്രണ്ട് ഇതുപോലെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തെടുത്തേക്കണതാണ്. അജ്രക്കാണ്. മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ റേറ്റ് വരാ. ദേ ഇത് അതിന്റെ ഓപ്പോസിറ്റ് കളറ്. മെറൂണിൽ ചെയ്തപ്പോ ദേ ഇങ്ങനെയാണ് ചെയ്തേക്കണേ.
ഇനി അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എക്സൽ സൈസിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഡബിൾ എക്സൽ സൈസ് ആണ്. അത്യാവശ്യം ലെങ്ത്തും അതുപോലെ തന്നെ വണ്ണവും വണ്ണവും പൊക്കമൊക്കെ ഉള്ളവർക്ക് ലെങ്ത് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഈ മൂന്ന് ഇരുപത് മെറ്റീരിയൽ വെച്ച് ചെയ്യുമ്പോഴാണ് അത്യാവശ്യം ലെങ്ത്തിൽ നമുക്ക് കിട്ടുന്നത്. ലാസ്റ്റ് കളറ് മെറൂൺ അല്ലേ, സെയിം ഡിസൈനിൽ തന്നെ മെറൂൺ കളറ്. അപ്പൊ സ്ക്രീനിൽ കൊടുത്തേക്കണ വാട്സ് വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇപ്പൊ ഇന്നൊക്കെ പോസ്റ്റിൽ അവധിയാണ്, നാളെ ആയിരിക്കും ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് അപ്പോൾ പറയാം. അത്യാവശ്യം നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ഒക്കെ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ രണ്ടു ദിവസത്തിനുള്ളിൽ അതിന്റെ വീഡിയോ വരും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.